പറവൂർ വെടിമറ ഫയർ സ്റ്റേഷൻ റോഡിന് ഇരുവശത്തും പഴയ കാന പൊളിച്ച വേസ്റ്റുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ട് 2 വർഷമായിട്ടും നടപടിയാകാത്തതിൽ പ്രതിഷേധിച്ച് നഗരസഭ 10-ാം വാർഡ് കൗൺസിലർ ജഹാംഗീർ പൊതുമരാമത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കഴിഞ്ഞ 2 വർഷക്കാലമായി വെടിമറ ഫയർ സ്റ്റേഷൻ റൂട്ടിൽ ചേന്നമംഗലം ഭാഗത്ത് PWD വർക്കുമായി ബന്ധപ്പെട്ട് കരിങ്കല്ലടക്കമുള്ള മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നത് അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടിയാകാത്തതിൽ പ്രതിഷേധിച്ച് നഗരസഭ 10-ാം വാർഡ് കൗൺസിലർ ജഹാംഗീർ PWD ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരന്റെയും PWD AEയുടെയും ചർച്ചയെ തുടർന്ന് തിങ്കളാഴ്ച മാലിന്യങ്ങൾ മാറ്റിത്തരാം എന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ GST അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. അതല്ല, ഞാൻ പറഞ്ഞു ഇതിപ്പോ എത്ര എത്ര നാളുകളായി, മാസങ്ങളിലോളം ആയി ഇല്ലേ അതവിടെ കിടന്നു തുടങ്ങിയിട്ട്. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ എയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ കൗൺസിലർ പരാതി പറഞ്ഞതിനനുസരിച്ച്, വാർഡ് ജഹാംഗീർ കൗൺസിലർ പറഞ്ഞതിനനുസരിച്ച് എയെ വിളിച്ച് രണ്ടാഴ്ചയായിട്ട് വിളിച്ച് സംസാരിച്ചു. അപ്പൊ പറഞ്ഞു അടുത്ത ദിവസം തന്നെ മാറ്റും എന്നാണ് പറഞ്ഞത്.
ഹലോ.
അപ്പൊ തിങ്കളാഴ്ച മാറ്റും, തിങ്കളാഴ്ച മാറ്റും, ഉറപ്പാണല്ലോ. നടപടികൾ തുടങ്ങുമല്ലോ രാവിലെ തന്നെ. ആ ഉറപ്പിലാണ് ഇവിടെ എണീറ്റുള്ളത്. ഇവിടെ ഇരിക്കുകയാണ് എയുടെ മുന്നിൽ ഇവർ. ആ, ഞാൻ ദേ പൊതുമരാമത്ത് ചെയർമാൻ്റെ കൂടെ ഒന്ന് കൊടുത്തേക്കാം.
സമരം ചെയ്യുന്നതറിഞ്ഞ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് MS Reji, Denny Thomas, youth Congress മണ്ഡലം പ്രസിഡന്റ് വിപിൻ ദാസ്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സജി നമ്പ്യത്ത്, ശ്യാമള ഗോവിന്ദൻ എന്നിവരും സമരത്തിന് പിന്തുണയുമായി PWD ഓഫീസിൽ എത്തിയിരുന്നു.
കഴിഞ്ഞ 2 വർഷമായി ഫയർ സ്റ്റേഷൻ റോഡിൽ PWDയുടെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വളരെയധികം ആ റോഡ് സൈഡിൽ കരിങ്കല്ല് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയായിട്ട് കോൺട്രാക്ടർ അതെടുത്ത് മാറ്റാനുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ PWD AEയുമായിട്ടും AXയുമായിട്ട് ഇവിടെ വാർഡ് കൗൺസിലർ ഉൾപ്പെടെ സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. ഞാൻ സംസാരിച്ചു. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് മാറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് വരെ അതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 10-ാം വാർഡ് കൗൺസിലർ ജഹാംഗീർ ഇവിടെ ഇന്ന് സമരവുമായിട്ട് ഇവിടെ ഇരുന്നത്. അപ്പോഴാണ് അറിഞ്ഞത് കോൺട്രാക്ടറുകാരൻ GST അടച്ചിട്ടില്ല, അതുകൊണ്ടാണ് അത് എടുത്തു മാറ്റാതിരുന്നത്. ഇപ്പോൾ അതിനുള്ളൊരു തീരുമാനം എയും എക്സി ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ GST അടച്ച് തിങ്കളാഴ്ച എടുത്തു മാറ്റുമെന്ന് എയുടെയൊക്കെ ഉറപ്പിലാണ് ഇപ്പോൾ നമ്മൾ സമരം അവസാനിപ്പിക്കുകയാണ്.